കലാകേരളത്തിന് ഒരിക്കലും മറക്കാനാകാത്ത കരങ്ങളാണ് വർഗീസ് മാഷിന്റേത്. ഒരു കാലത്ത് കലയുടെ ലോകത്ത് നിന്ന് അപ്രത്യക്ഷയായ മഞ്ജു വാര്യർ എന്ന പ്രിയ താരത്തെ വീണ്ടും ചമയങ്ങൾ അണിയിച്ചത് വർഗീസ് മാഷ് എന്ന തൃശ്ശൂർകാരനാണ്. 15 വർഷമായി കലോത്സവ വേദികളിലെ നിറസാന്നിധ്യം ആയ അദ്ദേഹം പതിവ് പോലെ കോഴിക്കോട്ടുമെത്തി.
കലോത്സവ വേദികളിലും ചലച്ചിത്ര ലോകത്തും പ്രതിഭയുടെ തിളക്കമുണ്ടെങ്കിലും വിസ്മൃതിയുടെ ലോകത്തേക്ക് മറഞ്ഞുപോയവർ നിരവധിയുണ്ട്. അക്കൂട്ടരിൽ മലയാളിക്കെന്നും വേദനയാകുമായിരുന്ന മുഖമായിരുന്നു മഞ്ജു വാര്യരുടേത്. മലയാളി പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ തിരിച്ചുവരവിനായി മഞ്ജു വീണ്ടും ചമയങ്ങളണിഞ്ഞത് നൃത്തവേദികളിലായിരുന്നു. ഭംഗി ഒട്ടും ചോരാതെ മലയാളിക്ക് ചമയങ്ങളണിഞ്ഞ മഞ്ജുവിനെ തിരികെ നൽകിയത് വർഗീസ് മാഷിന്റെ കരങ്ങളാണ്.
ഇപ്പോൾ രണ്ടാമത്തെ തിരിച്ചുവരവിന് ശേഷമാണ് ഞാൻ മഞ്ജു വാര്യർക്ക് നൃത്തത്തിന് വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ സ്ഥിരം ഞാൻ തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. അവരുടെ അർപ്പണബോധവും നൃത്തത്തിനോടുള്ള ആ ആരാധനയും ഇഷ്ടവുമാണ് അവരെ ഈ ഫീൽഡിലേക്ക് ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. ഒരുപക്ഷെ നല്ലൊരു നടി എന്നതിലുപരി ഒരു നല്ലൊരു നർത്തകി എന്നുകൂടി പേരെടുക്കുന്നുണ്ട് അവർ.
15 വർഷത്തെ പാരമ്പര്യവുമായി ഇത്തവണയും എത്തിയിട്ടുണ്ട് കലോത്സവ വേദിയിൽ ഈ തൃശൂർക്കാരൻ. നൃത്തരംഗത്തേക്കുള്ള മഞ്ജുവിന്റെ മടങ്ങിവരവ് ശരിക്കും ഒരു രണ്ടാം ജന്മം തന്നെയായിരുന്നു. ആ പുനർജന്മത്തിൽ വർഗീസ് മാഷിന്റെ കരങ്ങൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ സോനു വെള്ളിമാട് കുന്നിനൊപ്പം ശരണ്യ സ്നേഹജൻ, REPORTER.